അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. വധശിക്ഷ വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി സ്വരൂപിച്ച ദിയാധനം റിയാദ് കോടതിയിലെത്തി. ഇരുവിഭാഗവും കോടതിയിൽ വെച്ച് ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ ഒപ്പുവെക്കുന്നതോടെ റഹീമിന്റെ മോചനം സാധ്യമാകും. റിയാദ് ഗവർണറേറ്റിൽ നിന്നുള്ള 34 കോടി ഇന്ത്യൻ രൂപ അഥവാ 15 മില്യൺ റിയാൽ ചെക്കാണ് കോടതിയിൽ എത്തിയത്. ഈ മാസം അവസാനത്തോടെ റഹീമിന്റെ മോചനം സാധ്യമാകുമെന്നാണ് കരുതുന്നത്. മോചനത്തിന് സ്വരൂപിച്ച 15 മില്യൺ റിയാൽ റിയാദ് ഗവർണറേറ്റിന് ഇന്ത്യൻ എംബസി ഈ കഴിഞ്ഞ 3-ാം തീയതിയാണ് കൈമാറിയത്. വധശിക്ഷയിലെ സ്വകാര്യ അവകാശം പിൻവലിച്ച് അനുരഞ്ജന കരാറിൽ വാദി പ്രതിഭാഗം പ്രതിനിധികൾ ഒപ്പുവെച്ച ശേഷമാണ് ചെക്ക് കൈമാറിയത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസുഫ് കാക്കഞ്ചേരി, അറ്റോർണി സിദ്ദീഖ് തുവ്വൂർ എന്നിവർ റിയാദ് ഗവർണറേറ്റിൽ എത്തിയാണ് റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലുള്ള 15 മില്യൺ റിയാലിന്റെ ചെക്ക് കൈമാറിയത്. ഇപ്പോൾ പെരുന്നാൾ അവധിയിലാണ് കോടതി ഉള്ളത്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം കോടതി പ്രവർത്തനം തുടങ്ങിയാൽ ഇരു കക്ഷികൾക്കും ഹാജരാകാനുള്ള നോട്ടീസ് അയക്കും. തീയതിയും സമയവും അറിയിച്ചുള്ള നോട്ടീസായിരിക്കും നൽകുക. 2006 നവംബർ 28-നാണ് സൗദി പൗരന്റെ മകൻ കൊല്ലപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് യഥാർത്ഥ പിക്ചർ. ഇപ്പോൾ റഹീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള യഥാർത്ഥ മോചനവുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥമായ ഒരു പിക്ചറാണ്, യഥാർത്ഥമായ ഒരു ചിത്രമാണ് നമുക്ക് ഇപ്പോൾ തന്നിട്ടുള്ളത്. ഇന്ന് വരെയുള്ള അപ്ഡേഷൻ ഇതാണ്. ഇതിനിടയിലാണ് അബ്ദുറഹീം അടുത്ത് തന്നെ വരും, പെരുന്നാളിന് മുൻപ് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മാത്രവുമല്ല അബ്ദുൾ റഹീം ഈ 2024-ലെ ഹജ്ജ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും ന്യൂസുകളൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നു. പല പല ചാനലുകളിൽ നിന്നുമൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് 12 ജൂൺ 2024 ബുധനാഴ്ചയാണ് അബ്ദുറഹീമിന്റെ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരൻ നസീറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, പല ന്യൂസുകളും പല പല ചാനലുകൾ, യൂട്യൂബ് ചാനലുകളിലുമൊക്കെ കേൾക്കാറുണ്ട്, അബ്ദുറഹീം ഈ മാസം ഈ പെരുന്നാളിന് മുന്നായിട്ട് വരും, അതല്ലെങ്കിൽ 2024-ൽ ഹജ്ജ് ചെയ്യും എന്നൊക്കെ കേൾക്കുന്നു, അത് സത്യമാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ പേപ്പറിൽ വന്ന ആ കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ നസീറിൽ നിന്നും എനിക്ക് കേൾക്കാൻ സാധിച്ചത്. മാത്രവുമല്ല, അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, ഒരാൾ കുറ്റവാളിയായി തടവിൽ കഴിയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കാലാവധി കഴിഞ്ഞതിന് ശേഷം ആ ജയിലിൽ നിന്നും ഡയറക്റ്റ് എയർപോർട്ടിലേക്കായിരിക്കും കൊണ്ടുവരിക. അല്ലാതെ കുറ്റവാളിയായിട്ടുള്ള അദ്ദേഹത്തെ മറ്റുള്ള സ്ഥലങ്ങൾ, സൗദിയിൽ തന്നെയുള്ള മറ്റുള്ള ഫ്രണ്ട്സിനെ കൂടെ വിടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളുടെ കൂടെ വിടാനോ ഒന്നും ചെയ്യില്ല. ഡയറക്റ്റ് അവരുടെ നിയമമാണത്, സൗദിയുടെ നിയമമാണ്. അത് സൗദിയിലുള്ളവർക്ക് അറിയാൻ പറ്റുമെന്നൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെയല്ല, ഡയറക്റ്റ് ജയിലിൽ നിന്നും നേരിട്ട് എയർപോർട്ടിലേക്കാണ് കൊണ്ടുപോവുക. ഇതാണ് അതിൻ്റെ യഥാർത്ഥ പിക്ചർ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തു തന്നെയായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റഹീമിൻ്റെ മോചനത്തിനായി കാത്തിരിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.